Hello guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു ഗൈസ്. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മയുടെ പിറന്നാളാണ് ഇന്ന്. ആ, അമ്മയുടെ നാള്, അയ്യോ അമ്മയുടെ നാള് ഏ, ഏ, ഉത്രാടം. ആ അമ്മയുടെ നാൾ ഉത്രാടമാണ്, അപ്പോൾ പിറന്നാളാണ്. അപ്പോൾ അമ്മ അച്ഛനും രാവിലെ തന്നെ ആ, അമ്പലത്തിൽ പോയിരിക്കുകയാണ്. നമ്മുടെ ഞങ്ങളുടെ പണിക്കാട്ടിലെ അമ്പലത്തിലും പ്ലസ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലും പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് ചെറിയ സർപ്രൈസൊക്കെ കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ, സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അവർ വന്നതിന് ശേഷം ഒരാളിവിടെ ആക്കിയിട്ട് വേണം പോവണമെങ്കിൽ. അപ്പോൾ ഞാൻ വാങ്ങിച്ച് സാരി എന്തായാലും വാങ്ങിക്കും, കാരണം അമ്മയ്ക്ക് അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് സാരി എന്ന് പറയുന്നത്. സാരി സാരി അത് അമ്മ നന്നായിട്ട് എടുക്കുകയും ചെയ്യും. സാരി എത്ര കണ്ടാലും സീതയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാരി എന്തായാലും വാങ്ങിക്കും. പിന്നെ വേറെ എന്തെങ്കിലും തിങ്ങും കൂടി വാങ്ങിക്കണം എന്നുണ്ട് മനസ്സിൽ. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് തീരുമാനിക്കാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എന്താ വാങ്ങിക്കേണ്ടതെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അമ്മയ്ക്ക് വേണ്ടിയുള്ള ബർത്ത്ഡേ ഗിഫ്റ്റാണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരുടെ ബർത്ത്ഡേയും ഈ പറഞ്ഞ പോലെ ആനിവേഴ്സറി ഒക്കെ നമ്മൾ ആഘോഷിക്കുന്നതല്ല. അപ്പോൾ ദാ ഹാ ബർത്ത്ഡേ ആയിട്ട് ഇനി വേറെ ആൾക്ക് എടുക്കണുള്ളൂ. ഇനി അമ്മേരെ കേട്ടിട്ടുണ്ടെങ്കിൽ നിഖിൽ ചേട്ടൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ ആ, അഞ്ജു ചേച്ചിയുടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവരെ വീണ്ടും രണ്ടാമത്തെ ബർത്ത്ഡേ വരും ആഗസ്റ്റിൽ. പിന്നെ നവംബറിൽ കാശിയുടെ ബർത്ത്ഡേ. ആനിവേഴ്സറി ആയ ഫുൾ ആനിവേഴ്സറി, ബർത്ത്ഡേ ആയ ഫുൾ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാ, കമോൺ ഗൈസ്.
അപ്പോൾ ഇതാ നമ്മുടെ കൂടെ കുഞ്ഞാവ ഉണ്ട് കേട്ടോ പോവാനായിട്ട്. അവൻ ആ കറക്റ്റ് സമയത്തേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടാണ് നമ്മൾ പോണത്.
അതിന്റെ അകത്ത് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെ ഇരിക്കാൻ നല്ല ബിൽഡിംഗ് എന്നിട്ട് മൊത്തം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ അകത്ത് സ്ട്രക്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ,
ഹായ്
കറക്റ്റ്. അപ്പൊ അപ്പൂപ്പൻ അവിടെ ബാക്കിലുണ്ടല്ലേ?
ഹായ്,
ഏ, എന്ത്? അതല്ല.
ഞാൻ പറഞ്ഞ കണ്ടില്ല, അത്
ആ.
ഫ്ലൈങ് കിസ് എന്ന്, ഫ്ലൈങ് കിസ്.
ഇതിനൊന്നും പറയാനും പറ്റില്ല എനിക്ക്.
നിങ്ങൾ എന്താ പൊട്ടിച്ചത്?
പോണ വഴിക്ക് അഞ്ചു ചേച്ചിക്ക് ഒരു കൊറിയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് നേരെ കാറിൽ തട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവരെ വേഷം മോശം അത് കുഞ്ഞാവ പറയായിരുന്നു, പ്ലീസ് കീറു എന്നെ എടുത്ത് കാണിക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നേരെ നമ്മൾ പോണത് കൽപ്പകയ്ക്കാണ് ആദ്യം കയറുന്നത്.
ഹലോ ഗൈസ്, നമ്മുടെ ഹെയർ നാല് ഡിഫറെൻറ്റ് ടൈപ്പിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അഗാരോന്റെ four in one hair straightener. ഈ പ്രൊഡക്റ്റിൻ്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ഓൺ ഓഫ് ബട്ടൺ. ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഹെയർ സ്ട്രെയിറ്റ് ചെയ്യാം, ക്രിമ്പ് ചെയ്യാം, വേവി ആക്കാം, കേൾ ചെയ്യാം. അപ്പോൾ ക്രിമ്പ് ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്തുള്ള ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആവും. അതേപോലെ തന്നെ വേവി ആക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആവും. ഇനി ഇത് എല്ലാതും ക്ലോസ് ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ കറക്റ്റ് സെൻറ്ററിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാതും ക്ലോസ് ആവും. ഇനി നമുക്ക് സ്ട്രെയിറ്റ് ചെയ്യണമെങ്കിൽ ഇതിന് പുറത്തായിട്ടൊരു ക്ലാമ്പ് ഉണ്ട്. ആ ക്ലാമ്പിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ബട്ടൺ ഉണ്ട്. അത് മുകളിലേക്ക് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്ട്രെയിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കേട്ടോ. പിന്നെ നമുക്ക് മുടി കേളാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ക്ലാമ്പ് വെറുതെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇതാണ് അതിൻ്റെ കേൾ ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ ഇതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി സ്വൈവൽ കോഡാണ്. അതേപോലെ തന്നെ ഇതിന് ലൂപ്പ് ഉണ്ട്. നമുക്കിത് യൂസ് ചെയ്യാത്ത സമയത്ത് നമുക്കിത് ഹാങ് ചെയ്തിടാം.
അപ്പോൾ ഗൈസ്.
നമുക്ക് ഈ നാല് different type of hair styles നമുക്കൊന്ന് പരിശോധിക്കാമല്ലോ.
ജസ്റ്റ് ഒരു സിംഗിൾ പ്രൊഡക്റ്റോട് നമുക്ക് ഈ നാല് ഡിഫറെൻറ്റ് സ്റ്റൈൽസ് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണാം. നമ്മുടെ കൂടെ ഉള്ളത് അല്ലൂസാട്ട. അതിനോട്ട് ഞാൻ വല്യമ്മരെയും അച്ഛന്മാരെ എടുത്തിരുത്തിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ലൊരു സാരി വാങ്ങണം, പിന്നെ വേറെ എന്തെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കൂടി വാങ്ങണം എന്നുണ്ട് മനസ്സിൽ. പക്ഷെ അത് ഏത് ഏത് അത് ഏതാണെന്ന് ഞാൻ എത്ര ചിന്തിച്ചിട്ടും എനിക്കിങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് എല്ലാവിധ മേക്കപ്പ് സംഭവങ്ങളും അതൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ സെലക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ചേച്ചി ചവിട്ടി അങ്ങനെ ഇറക്കിയത്.
ഇത് മനസ്സിലേക്ക് കയറൂല.
ആണാ പെണ്ണത് ആ അടിപൊളിയായിരുന്നു.
പെണ്ണാണ് പെണ്ണാണ്.
അല്ല, അത് കേറ്റാനുള്ളൊരു ഇത് കാണിച്ചില്ല. അത് നമ്മളോട് അത് നമുക്ക് വേണ്ടി ഇറക്കി തന്നില്ല. ചിലവരെന്ത് ചെയ്തിരുന്നു, നിങ്ങൾ ഇറങ്ങ്.
ആ ശരി, നമ്മ പേടിച്ചിട്ടല്ലേ നമ്മ ഇറങ്ങും.
എന്ന്
നല്ല മഴക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ മഴയാണ്, ഞങ്ങൾ പെടും ഗൈസ്. കാരണം കുടയില്ല, കുട എടുത്ത് പിടിച്ചിട്ടില്ല ഇത്ര കൊടും മഴയിൽ പോലും.
ഭയപ്പെട്ടു വല്ലപ്പോ.
കുഞ്ഞാവ വീട്ടിലത്തെ ഡ്രസ്സല്ലേ, കുഴപ്പമില്ലടാ.
എനിക്ക് കുഴപ്പമില്ല.
കുഞ്ഞു ഇതാ കുഞ്ഞു, എന്താടാ കുഞ്ഞു ഇത്ര കാണിക്കൂടാ? ഓക്കെ അല്ലേ നീ?
അപ്പോൾ ഗൈസ് ഇപ്പോൾ സമയം ഒരു മൂന്ന് മണി മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് ചെന്നിട്ട് വേണം കേക്ക് കട്ടിംഗ് ഒക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുമ്പോൾ എന്തായാലും കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം.
ഇതെടുക്കണം, നല്ലൊരു പട്ട് സാരി എടുക്കണം.
ഇതൊക്കെ എന്ത് റേറ്റ് ഉള്ളതാണ്?
ഇതൊക്കെ എത്രയാടാ റേറ്റ്?
അത് അറുന്നൂറ് തൊട്ട് ആയിരം വരെ ഉള്ളതുണ്ട്.
ആ ചേട്ടാ എടുക്കും, ചെല്ലേ പോയി ടാറ്റ കൊടുക്കും.
മറ്റേ
പട്ട് സാരി നോക്കാം എന്നിട്ടുണ്ട്.
പെട്ടത്
ഇടിച്ചിട്ട് തന്നെ ഇപ്പൊ തന്നെ ഇടിച്ചിട്ട് തന്നെയായിരുന്നു.
സമാധാനം അത് കണ്ടത്
ഏ
കണ്ടപ്പോ സമാധാനം കയറുന്നു.
അപ്പോൾ ഞാൻ സാരി നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരി എടുക്കാനൊന്നും അറിയില്ല, സാരി എടുക്കാനും അറിയില്ല, ഒരാൾക്ക് എടുത്ത് കൊടുക്കാനും അറിയില്ല. അപ്പം ഞാൻ ഒരു കളറ് നോക്കിയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്യാൻ വെച്ചത്. എനിക്കിത് എല്ലാ സാരി ഇഷ്ടമായി. പിന്നെ അമ്മയ്ക്ക് ഒരു പ്രത്യേകമായൊരു ടേസ്റ്റാണ് സാരിനോട്. അപ്പം അല്ലൂസാണെങ്കിൽ ഇത് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഓടി നടന്ന് ഫ്രീ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്മ കൂടുതലായിട്ടും കോട്ടൺ സാരികൾ എടുക്കും. അപ്പോൾ കോട്ടൺ സാരിയൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് എന്താ പറയുക പെട്ടെന്ന് പറ്റും നമുക്ക്, അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നോക്കിയിട്ട്. പട്ട് സാരി എനിക്കറിയില്ല അതിൻ്റെ തുണിയും സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കാനൊന്നും. അപ്പം ഞാൻ കിടന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇത് ചേരുമോ അത് ചേരുമോ. പിന്നെ അമ്മയ്ക്ക് ചില കളേഴ്സൊന്നും ഇഷ്ടമല്ല, സാരി ഭംഗിയുണ്ടായാലും അമ്മയ്ക്ക് ചില കളേഴ്സൊന്നും ഇഷ്ടമല്ല. പിന്നെ ഇത് സാരി ഉടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ ഡള്ളാവും, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് സാരീനെ കുറിച്ച് ഭയങ്കര പി എച്ച് ഡി എടുത്ത ആളാണ്. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചും കണ്ടാണ് സെലക്ട് ചെയ്യുന്നത്.
ആ, അതെങ്ങനെയുണ്ട്? അതിടോ? ഇത് നന്നായി, ബോട്ടിൽ ഗ്രീൻ.
എണീക്ക് എണീക്ക്, ഹലോ എണീക്ക്.
ഫൈനലി എനിക്ക് ഈ ബ്ലൂവും അതേപോലെ തന്നെ ഈ ഒരു പിങ്ക് പിങ്ക് അല്ല ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡും കൂടി സാരി എനിക്ക് ഇഷ്ടമായിട്ടാണ്. അമ്മയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഡള്ളാവില്ല എന്ന് വിചാരിക്കണേ. ഒരു കുഴപ്പമില്ലാത്തൊരു സാരി, എല്ലാവർക്കും ഇഷ്ടമായി, അവനും കുഞ്ഞാവയ്ക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ എന്തായാലും സാരി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്തത് ഇത് ആലോചിക്കുകയായിരുന്നു അടുത്ത പരിപാടി എന്താണെന്ന്. സാരി മാത്രമുള്ളെന്നുണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകാം, അതല്ലാന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് പോകാം. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്തെങ്കിലും മേക്കപ്പ് പ്രൊഡക്ട്സ് വാങ്ങിച്ചാലോ, നമുക്കിഷ്ടമാണ് അതൊക്കെ, അല്ലെങ്കിൽ ഇനി വാച്ച് വാങ്ങിച്ചാലോ എന്നൊക്കെ ഉള്ള മനസ്സിലാണ്, കൺഫ്യൂഷനിലാണ്.
ആരായിട്ട് നോക്കി കിടക്കണ്ട കിട്ടു, കൊച്ചിന്റെ തലൊക്കെ ഇടിച്ചിട്ട്.
അപ്പം എന്തായാലും സാരിയും വാങ്ങിച്ചു. പിന്നെ അതേപോലെ ഒരു കൂപ്പൺ ഇത് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ തൗസൻഡ് എബവ് മേലെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും. അപ്പോൾ അതും ദേ കുഞ്ഞാവ എഴുതിടാണ്. അപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ അവിടെ മറ്റേ കട്ട് ചെയ്തെടുക്കണ മെറ്റീരിയൽസ് ഉണ്ടാവില്ല, അത് ഞാൻ ചുമ്മാ അങ്ങനെ ചെന്ന് നോക്കണ്ട. കുറച്ച് പുതിയ മെറ്റീരിയൽസൊക്കെ വന്നിട്ടുണ്ട്. ചുമ്മാ രസം വാങ്ങിയില്ലെങ്കിലും ഇതൊക്കെ ചെന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേകമായ സംതൃപ്തിയാണല്ലോ ഗൈസ്. അപ്പോൾ ഓണത്തിൻ്റെ ഒക്കെയാണെന്ന് തോന്നുന്നുണ്ട് കുറേ സെറ്റ് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന്
നീ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയതൊരു വാച്ച് കടയിലാട്ടോ. അപ്പോൾ വാച്ച് കടയിൽ കയറി നോക്കിയപ്പോൾ കൂടുതൽ കളക്ഷനുള്ള സ്ട്രാപ്പിലാണ് വരുന്നത്.
അമ്മ ചെയിൻ ടൈപ്പിലുള്ള വാച്ച് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. അമ്മ ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നതും അങ്ങനത്തെയാണ്. അപ്പം എന്തായാലും എനിക്ക് വലിയ രീതിക്ക് ഇഷ്ടമായില്ല, കുറവുള്ളൂ. പിന്നെ ചെറുപ്പക്കാർക്ക് പറ്റിയ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ അതേപോലെ അല്ലേ നമ്മൾ അമ്മമാരെടുക്കുമ്പോൾ ഒരു വേറൊരു ടൈപ്പൊക്കെ അല്ലേ എടുക്കുക. അപ്പോൾ ഞാൻ ഈ വാച്ച് വാങ്ങിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, വാച്ച് അല്ലെങ്കിൽ പിന്നെ എന്താ വാങ്ങിക്കുക, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല.
അപ്പോൾ എന്തായാലും സമയം ഒരു അതെ ആറ് മണിയാവാൻ പോവുകയാണ്. ഇനി കേക്ക് വാങ്ങിച്ചിട്ട് പോകണം വീട്ടിൽ പോകണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഒരു സമയത്തായിരിക്കും എത്തുക. അപ്പം എന്നോട് നിഖിൽ ചേട്ടൻ പറയായിരുന്നു വേഗം നോക്കി സെലക്ട് ചെയ്യുക, അധികം സമയം കളയല്ലേ സമയം കളയല്ലേ. പിന്നെ എന്തായാലും വാങ്ങിക്കുമ്പോൾ എന്തായാലും നല്ലൊരു വാച്ച് നോക്കാൻ പറഞ്ഞു. വെറുതെ ഒരു സിക്സ് മന്ത് യൂസ് ചെയ്തിട്ട് കളയാൻ പാകത്തിൽ വേണ്ട, നല്ലൊരു വാച്ച് നോക്കി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ സ്ട്രാപ്പിലാണെങ്കിൽ പറഞ്ഞ പോലെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ചെയിനിലാണെങ്കിൽ വളരെ കുറവാണ് കേട്ടോ, ഒരു ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള വുമൺസിന്.
എന്താ പറയാ, അപ്പൊ മുതലെടുക്കണ്.
പിന്നെ ഇതിന്റെ തന്നെ കുറച്ച് മോഡൽ അടിയിലുണ്ട് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റിലത്.
മറ്റേ മേടിയിലെടുക്ക്.
മറ്റേ വേണ്ടിയിലെടുക്കും.
അപ്പോൾ പിന്നെ ആ ചേട്ടൻ പറഞ്ഞു താഴത്ത് കുറച്ച് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേറെ സ്ഥലത്തേക്ക് കയറാൻ വെച്ചിട്ട് അങ്ങോട്ട് പോവാട്ടോ. അവിടെ പ്രത്യാശയോടുകൂടി പോവാണ്, അവിടെ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഗൈസ് വെറുതെ ആയിരുന്നു, അവിടെയെല്ലാം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം അമ്മമാർക്ക് കെട്ടേണ്ട പാകത്തിനുള്ള വാച്ചൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ സ്ട്രാപ്പിലുണ്ടായിരുന്നു, പക്ഷേ ചെയിനിൽ ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഇതേപോലെ ഗോൾഡിന് ഒന്ന് രണ്ട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കതത്ര വലിയ താല്പര്യപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും വേറൊരു കടയിൽ നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമ്മുടെ കുഞ്ഞാവയ്ക്ക് ചിലവെടുക്കാനായിട്ട് എന്തെങ്കിലും ചായക്കടി വാങ്ങിച്ചെടുക്കാനായിട്ട്. കാരണം അവനെയും കൊണ്ട് ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ ഇതേപോലെ തന്നെ എന്തെങ്കിലും ഫുഡ് അടിക്കും. അപ്പോൾ ഇതേ തൊട്ടടുത്തുള്ളൊരു തട്ടുകടയിൽ കയറിയിട്ട് ഞങ്ങളെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ട്. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. എല്ലാ എല്ലാ സംഭവവും അത്യാവശ്യം ഒരു മിനിമം ഒരു ഗ്യാരണ്ടി ഉള്ള ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗൈസ് ഞാൻ വീണ്ടും ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്കൊരു ഒരു ഇഷ്ടമായി, ഒരു വാച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. റോസ് ഗോൾഡ് പോലത്തെ ഒരു കളറിൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ പയ്യനോട് ചോദിക്കുകയായിരുന്നു, ഡാ നീ പറയതിൽ ഏതാ ഭംഗി, ഇതിൽ ആൾക്കാർ ഏതാ കൂടുതലായിട്ട് കൊണ്ടുപോണത്, ഈട് നിൽക്കാന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പുറത്താണെങ്കിൽ അച്ഛനും മോനും
ഭയങ്കര ചീറ്റില്ല. ഞാനാണെങ്കിൽ ഇവിടെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
വൈറ്റ് ബ്ലാക്കിലല്ല, അതിന്റെ വൈറ്റിലുണ്ടാവും.
ഇവിടെ കൂളിംഗ് ഞാൻ നോക്കില്ലേ കാര്യം.
മഴക്കാലത്ത് പോലും
ഇല്ല, ഞാൻ എടുക്കാറില്ല. ഇതിനുള്ളിലുണ്ട് ഇതൊക്കെയാണ് കൊണ്ട് വരാൻ പറ്റും.
Don't touch, don't touch.
ഇത്രയും ഇത്രയും പോരെ? ഇത് കളയണില്ല ഞാൻ.
ലാസ്റ്റായിട്ട് സെലക്ട് ചെയ്തു കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത്യാവശ്യം കാണാനും നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് അത്യാവശ്യം അതിൻ്റെ സൂചിയൊക്കെ നല്ല വലിപ്പത്തിലുള്ളൊരു ഐറ്റമായിരുന്നു. എനിക്കിഷ്ടമായി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. തപ്പി തപ്പി എന്തായാലും ലാസ്റ്റ് നല്ല തന്നെ കിട്ടി.
നമ്മൾ അമ്മയ്ക്ക് വാച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരെ വന്നിട്ടുള്ളത് നവ്യയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അമ്മയ്ക്ക് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഗൈസ് നല്ല തലവേദനയുണ്ട്, തലവേദന എടുത്തിട്ട് പാടില്ല.
അത് സമയമുണ്ട് ഞാൻ പറയാം.
നിലടാ കേക്ക് വാങ്ങിക്കാൻ പോവാണോ?
അപ്പോൾ ഗൈസ് ദേ നിഖിൽച്ചേട്ടനൊക്കെ കൂടിയിട്ട് നവ്യയിൽ കയറിയിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നവ്യയിൽ ബേക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ കേക്ക് കേക്കിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറി. അല്ലെങ്കിൽ നമ്മൾ വേറെ ബേക്കറിയിലാണ് കയറാറ്. ഇതിപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് കയറി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കേക്കിൻ്റെ പേര് മറന്നു ഗൈസ്. നല്ലൊരു കേക്കായിരുന്നു.
അപ്പൊ
ഗൈസ് ഇവിടത്തോളം പേരുള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം കേക്കൊക്കെ വാങ്ങിച്ച് പിന്നെ നേരെ വീട്ടിൽ ചെന്നിട്ട് അമ്മേനൊക്കെ റെഡിയാക്കിയിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് അടുത്തായിട്ട് എന്തായാലും ഇടാൻ പോണത്. അപ്പോൾ എന്തായാലും ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കുന്നൊരു വീഡിയോ ആയിട്ട് ഇതിടാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് നിങ്ങൾ വാല്യുബിൾ ആയിട്ടുള്ള കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ ബൈ സി യു. പിന്നെ കഴിഞ്ഞ നമ്മുടെ വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികളുടെ സ്പെക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അവർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഐനൂസ് ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അവർക്ക് അവനും ഓക്കെയാണ്, ഇടയ്ക്കൊക്കെ അവൻ വെച്ച് നോക്കുന്നുണ്ട്. അല്ലു ആണ് ഒട്ടും സമ്മതിക്കാത്തത്. അവനൊട്ടും വെക്കാനേ കൂട്ടാക്കണില്ല. കാരണം അവനതിനെ കയ്യിൽ പിടിച്ച് നടക്കാനും അത് എറിയാനാണ് ഇഷ്ടം. അതേപോലെ തന്നെ ഐനൂസിനും പോലത്തെ ഇങ്ങനെ കണ്ണാട വലിച്ചു പറിക്കാനാണ് അവന് ഇഷ്ടം. അതുകൊണ്ട് ഐനൂനും ഇപ്പൊ വെക്കാൻ പറ്റില്ല അല്ലു, കാരണം അവനിങ്ങനെ ഇടയ്ക്ക് ചെന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ അദ്ദേഹം എന്തായാലും കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്കാണ് കേട്ടോ.
അശ്ശേ, നോക്കണേ. അല്ലു
അലറി പൊളിക്കായിരുന്നുടാ.
അങ്ങോട്ട് വരാണ്ടോ?
അച്ഛാ അച്ഛാ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അച്ഛ വരാം, അച്ഛ വരാം.